ആ
അവനെ കണ്ടെണ്ണ ഓടിയുണ്ട്.
പാസ്വേഡ് മാറ്റിനി എന്നാ
ഷു ഇതിപ്പോൾ നമ്മൾ വന്നപ്പോഴത്തേക്ക് കണ്ട ഒരു കാഴ്ചയാണ്. പട്ടികൾ ഇത്ര നേരം വന്നിട്ട് അപ്പുറത്ത് കിടന്നേ. അപ്പോൾ നമ്മൾ വിചാരിച്ച് ചുമ്മാ അത് വന്ന് കിടക്കണമായിരിക്കും ഒന്ന്. അപ്പോൾ ഇപ്പം നോക്കിയപ്പോൾ ഒരു ചേട്ടൻ വന്ന് ഒരു വണ്ടിയിൽ ബിസ്ക്കറ്റ് കൊണ്ടുവന്നു. ആ ബിസ്ക്കറ്റ് കണ്ടപ്പോൾ ഇവന്മാർ ഓടി വന്നേണ്ടാ.
ആളെ കണ്ടപ്പോ
ആ വണ്ടി വന്നപ്പോഴത്തേക്ക് ഇവന്മാർ അവിടെ നിന്ന് ഓടി വന്നു.
ബാക്കിയേ ഓടുന്നു.
നമ്മൾ വിചാരിച്ചു ചുമ്മാ ഓടണമായിരിക്കും വണ്ടിയുടെ ബാക്കിൽ. അപ്പോൾ അയാൾ ആ ചേട്ടൻ വന്നിട്ട് ബിസ്ക്കറ്റ് കൊടുക്കണം. എല്ലാവരും കൂടി നേരെ നിന്ന് തിന്നണം. ഇവന്മാർ ഇത്ര നേരം അപ്പുറം സൈഡിലായിരുന്നു. നമ്മൾ വന്ന സമയം പോലും നോക്കിയാണേ.
നാലെണ്ണം
ഇവർ നാല് ഇവർ നാല് പേരുണ്ട്.
കുറച്ചു ദൂരം നടന്നിട്ട് വീണ്ടും വന്ന് നടക്കും. നമ്മളെ കൂടെ ഉള്ള ആളെ പേര് പറഞ്ഞ് കളിയാക്കിയായിരുന്നു.
കണ്ടോ, ഇതാണ് പറയണ സ്നേഹം.
മനുഷ്യന്റെ സാധനം വെയിറ്റ് ചെയ്തിരുന്ന്
ഇപ്പോഴും ആ ഇപ്പൊ വന്നിട്ട് ഇത് മനുഷ്യത്വം എന്ന് പറയാൻ വേണ്ടിയിട്ട് ആ ചേട്ടനെ സമ്മതിച്ചു കൊടുക്കണം അല്ലേ കാക്കയ്ക്ക്.
എന്ന് പറഞ്ഞാൽ ഇപ്പുറത്തോട്ട് മാറ്റിയിട്ടു.
நம்ம கடை நம்ம நின்று இதை கிட்ட கோயிலுக்கிட்ட ஒருத்தி வந்து காக்கையை போட்டு கொடுக்க.
മനുഷ്യത്വം ഇപ്പോഴും ഉള്ള ഉണ്ടെന്ന് പറയാനുള്ളതാണ്. ഇതുകൊണ്ടൊക്കെയാണ് മഴ പെയ്യണത്. ഇവരൊക്കെ ഇങ്ങനെയുള്ള ചേട്ടന്മാരൊക്കെ ഉള്ളതുകൊണ്ടാണ് മഴ തന്നെ പെയ്യണത്.
കാക്കയ്ക്ക് കണ്ട പട്ടി കാക്ക
കണ്ട
അമ്മേ
ചുവന്ന പട്ടിക മാത്രം.
ബിസ്ക്കറ്റ് വാങ്ങിച്ചുകൊണ്ട് വന്ന് പൊട്ടിച്ച് കവറിൽ നിന്ന് പൊട്ടിച്ച്, പഴയതൊന്നുമല്ല, അവർ കവറിൽ നിന്ന് പൊട്ടിച്ചതാണ് അവരിട്ട് കൊടുക്കണത്.
എത്ര എണ്ണം? കവർ നിറയെ കൊണ്ടുവന്നു.
കവർ നിറയെ ഉണ്ടായിരുന്ന ബിസ്ക്കറ്റ് കണ്ട. ഞാൻ
അതിനാണ് വെയിറ്റിംഗ് ഇത്ര നേരം അവര്. ആ.
അവർക്കും ഒരു ദിവസം ഒരു നേരത്തെ ആഹാരം.
കാക്കയ്ക്ക് വേറെ
സൂപ്പർ
ചേച്ചി എന്തിനു
ബിസ്ക്കറ്റ് വേറെ എന്തോ ഇട്ടിരുന്നേ, മിച്ചർ എന്തോ. ആ കാരാച്ചോ
അല്ലേ അടിമയാവൂ.
കാരാച്ചോ കാരാച്ചോ. ഉം
ബിസ്ക്കറ്റ് മാത്രമല്ലേ?
അത്രയും പേർക്ക് ചോറ് കൊടുത്തു.
ആഹാരം
അതിഥികളുടെ എണ്ണം അധികമാണല്ലോ.
സൂപ്പർ.
അത്ര കേക്കല്ലേ
ആ
തീരുന്നില്ല.
ഇനി അടുത്ത കവറിൽ തന്നെ എടുത്ത് ഇടുന്നുണ്ട്.
ഉം
ഇവിടെ ഇടപ്പോ ഇവിടെ ഒരു പട്ടികൾ, അവിടെ ഇടപ്പോ അവിടെ പോകും.
അവിടെ മൊത്തം അതിന് തീർത്ത അവന്മാർ അത്രയും. അവിടെ കിടക്കണ കവറുകൾ കണ്ടോ, അത് അത്രയും ആ ചേട്ടാ ഇപ്പൊ പൊട്ടിച്ചിട്ട് കൊടുത്തേണ്. ആഹാ, കയ്യിൽ വന്ന് വായിന്ന് വാങ്ങിച്ചോണ്ട് പോണു, വായിൽ വാങ്ങിക്കണത്.
ആ ഒരു പട്ടി കയ്യിൽ വാങ്ങണത്.
ആൺപട്ടി അതുകൊണ്ടുണ്ട്.
ഒരിടത്ത് നിന്ന് തന്നെ കഴിയും സിദ്ധാർത്ഥി.
ബസ് എടേത് ബേബി അപ്പുറത്ത് പോവാ.
ഓ.